Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സഹദായുടെ തിരുനാളും പുതുഞായർ ആചരണവും ഏപ്രിൽ അഞ്ച് മുതൽ പതിനാല് വരെ ആഘോഷിക്കും. സെന്റ് ഹോർമിസ് ദേവാലയത്തിൽ ഏപ്രിൽ അഞ്ചിന് തിരുനാളിന് കൊടിയേറ്റ കർമ്മം നിർവഹിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദൂരദേശങ്ങളിൽ നിന്നുള്ള ധാരാളം ഭക്തർ എത്തിച്ചേരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അങ്കമാലി ബസിലിക്ക. തിരുനാളിന് ഒരുക്കമായ നൊവേന ആരംഭിച്ചു. തിരുനാൾ ദിനങ്ങളിൽ രാവിലെ മുതൽ തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അടിമ വയ്ക്കുവാനും വടി എഴുന്നള്ളിക്കുവാനും അവസരമുണ്ടാകും. ഏപ്രിൽ ഏഴിന് അങ്ങാടി പ്രദക്ഷിണവും ഏപ്രിൽ എട്ടിന് പട്ടണ പ്രദക്ഷിണവുമുണ്ടാകും. മൂവാറ്റുപുഴ കുന്നലക്കാടൻസ് നയിക്കുന്ന ശിങ്കാരി മ്യൂസിക്കൽ ഫ്യൂഷൻ താളവിസ്മയം ലൈറ്റ് ഷോ, നൈപുണ്യ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റ്, ഭക്തജനങ്ങളുടെ സംഗമം തുടങ്ങിയ വിവിധ പരിപാടികൾ നടത്തും. ഏപ്രിൽ പതിനാല് എട്ടാമിടത്തിൽ കലാസന്ധ്യ അരങ്ങേറും.
അതുപോലെ സീറോ മലബാർ സഭയുടെ ശിരോകേന്ദ്രമായ അങ്കമാലി ബസിലിക്ക ഫൊറോന പള്ളിയിൽ അതിൻ്റെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ തിരുനാൾ നടക്കാൻ പോവുകയാണ്. ആ തിരുനാൾ നടക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മാസം അഞ്ചാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള സമയത്താണ്. അഞ്ചാം തീയതി കിഴക്കേ പള്ളിയിൽ കൊടി ഉയർത്തിക്കൊണ്ട് ആരംഭിക്കുന്ന തിരുനാൾ ആറാം തീയതി വൈകുന്നേരം പടിഞ്ഞാറേ പള്ളിയിൽ കൊടി ഉയർത്തുന്നു. തുടർന്ന് ഏഴ് എട്ട് തിരുനാൾ ദിനങ്ങളാണ്. അന്ന് രാവിലെ മുതൽ എല്ലാ ദിവസവും തിരുക്ക തിരുക്കർമ്മങ്ങൾ എല്ലാ സമയത്തും ഉണ്ടാവും. അതോടൊപ്പം തന്നെ വൈകുന്നേരം നമ്മുടെ പട്ടണ പ്രദക്ഷിണവും അതോടൊപ്പം തന്നെ അങ്ങാടി പ്രദക്ഷിണവും നടക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷതയാണ്. അങ്കമാലിക്കുള്ള പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, കൊടുങ്ങല്ലൂർ വന്നിറങ്ങി മലയാറ്റൂർക്ക് പോകുവാനായിട്ട് വന്നിരുന്ന തീർത്ഥാടകരെല്ലാം ഇവിടെ വന്ന് വിശ്രമിച്ച് അടിമ വെച്ച് പ്രാർത്ഥിച്ചെല്ലാമാണ് മലയാറ്റൂർക്ക് പോയിരുന്നത്. അതിപ്പോഴും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ തിരുനാൾ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിക്ക് പകരമായിട്ട് ഈ പുതിയ ഞായറാഴ്ച തന്നെ നടക്കുക എന്നുള്ളതിൻ്റെ കാരണം.
Father Lukose Kunnathur, coordinator Father Jenson Palachuvattil, Father Anson Naduparambil, Father Arun Madathiparambil, general convener Benny Mooneli, joint convener Jarwin Kalleli, treasurer Jibi Varghese, secretary Tomy Mundadan, കൈക്കാരന്മാരായ റിൻസൻ വർഗീസ്, ഷാൻഡു പടയാട്ടിൽ, വൈസ് ചെയർമാൻ ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, വിവിധ കമ്മിറ്റി കൺവീനർമാരായ ജോബ് ചക്കിച്ചേരി, വിൻസെന്റ് പൈനാടത്ത്, ജോയ് പാറയ്ക്ക, ഷൈജോ ജോർജ്, ക്രിസ്റ്റഫർ മാടവന, ഷോജി മുണ്ടാടൻ, ജിജു ജീസൺ, മേഴ്സി പൗലോസ്, ബീന ആൻഡു എന്നിവരുടെ നേതൃത്വത്തിലുള്ള നൂറ്റിയൊന്ന് അംഗ കമ്മിറ്റിയാണ് തിരുനാളിന് നേതൃത്വം നൽകുന്നത്.
ഇടവകയിൽ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങളാണുള്ളത്. പക്ഷെ നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവരും വന്നു ചേരുന്ന ഒരു തിരുനാളായതുകൊണ്ട് ഇത് മാക്സിമം അവരിലേക്ക് എത്തിക്കാനായിട്ടാണ് നിങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് വേണ്ടത്. എല്ലാ കൊല്ലത്തെ പോലെ തന്നെ, എന്നാൽ അതിനേക്കാൾ കുറച്ചും കൂടെ കൂടി വ്യത്യസ്തമായിട്ടാണ് നമ്മൾ പതി ഒൻപതാം തീയതി മുതലുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഒമ്പതാം തീയതി മരിച്ചവരുടെ കുർബാന, അതിനുശേഷം വാഹനം വെഞ്ചരിപ്പ്. പത്താം തീയതി നൈപുണ്യ കോളേജ് അവരുടെ പിള്ളേരും അവിടുത്തെ ഷെഫ്മാരും ഒക്കെ പാടെ കൂടി കൂടിയിട്ട് ഒരു ഫൈവ് സ്റ്റാർ ഡിന്നറാണ് ഇവിടെ ആറു മണിക്കത്തെ കുർബാന കഴിഞ്ഞിട്ട് ഒരു ലൈവ് മ്യൂസിക്കോട് കൂടി സെറ്റ് ചെയ്യുന്നത്.